ഇത് ഉപയോഗിച്ചാൽ കിട്ടുന്ന ഗുണങ്ങളെക്കാളും ഇത് ഉപയോഗിക്കാതിരിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ഡാമേജസ് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സമ്മർ ടൈമിൽ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമ്മൾ നോർമലി ഒരു സ്കിൻ കെയർ റൊട്ടീൻ ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്റ്റെപ്പാണ് നമ്മുടെ ഈ ഒരു സൺസ്ക്രീൻ എന്ന് പറയുന്നത്. അപ്പോൾ പലർക്കും ഡൗട്ടാണ്, ഈ സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണോ, ഇത് യൂസ് ചെയ്യണം എന്നുള്ളത് അത്ര അത്യാവശ്യമാണോ എന്നൊക്കെ ഇപ്പോഴും പലർക്കും ഡൗട്ടാണ്. മാത്രമല്ല ഈ ഒരു സൺസ്ക്രീന് നമ്മൾ ഉപയോഗിക്കാത്തത് കൊണ്ട് നമുക്കുണ്ടാകുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാണ്, നമ്മുടെ സ്കിന്നിന് ഇത് എന്തൊക്കെ ഡാമേജസ് ഉണ്ടാക്കും എന്നുള്ളതും പലർക്കും അറിയില്ല. അപ്പോൾ എന്താണ് ഈ ഒരു സൺസ്ക്രീൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, എന്താണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ്, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നുള്ള കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഈ ഒരു സൺസ്ക്രീൻ എന്ന് പറയുമ്പം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. സൺ പ്രൊട്ടക്ഷൻ ക്രീമാണ് അല്ലേ? ഇപ്പൊ നമ്മൾ നോർമലി ഡയറക്റ്റ് വെയിൽ കൊള്ളുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിന് ഈ ഒരു അൾട്രാ വയലറ്റ് റേസിൽ നിന്നൊക്കെ നമുക്ക് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. അപ്പം ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സ്കിൻ കെയർ റൊട്ടീൻ ചെയ്യുമ്പോൾ അതുപോലെ സ്കിന്നിനെ കുറച്ചൊക്കെ ഒന്ന് നന്നായിട്ട് വെക്കണം, സ്കിൻ കെയർ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് ഈ ഒരു സൺസ്ക്രീൻ എന്ന് പറയുന്നത്, എസ്പെഷ്യലി സമ്മർ ടൈമിൽ. ഓക്കെ, ഇത് ഉപയോഗിച്ചാൽ കിട്ടുന്ന ഗുണങ്ങളെക്കാളും ഇത് ഉപയോഗിക്കാതിരിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ഡാമേജസ് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മൾ ഡയറക്റ്റ് ഈ ഒരു സൺലൈറ്റിലോട്ട് പോകുമ്പോൾ ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സൺ ടാൻ ആണ്. അറിയാലോ, ഇപ്പൊ ഞാനാണെങ്കിൽ എത്രയൊക്കെ എൻ്റെ സ്കിന്ന് ഞാൻ കെയർ ചെയ്യുന്നു എന്ന് പറഞ്ഞാലും ഒരു ദിവസം ഞാൻ പുറത്ത് പോയിട്ടൊന്ന് വെയിൽ കൊണ്ട് വന്നു കഴിഞ്ഞാൽ കറുത്ത് കരുവാളിച്ചിരിക്കും. എല്ലാവരുടെയും അവസ്ഥ അത് തന്നെയാണ്, കാരണം അതുപോലെ ചൂടാണ്. അപ്പൊ ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് ഈ സൺടാൻ ആണ്. അപ്പൊ ഈ സൺടാൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം പുറത്ത് പോയിട്ട് വെയിലത്ത് നടക്കണം എന്ന് തന്നെ ഇല്ല. ഈവൻ നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങും, മുറ്റത്തൊക്കെ ഇറങ്ങുന്ന സമയത്തൊക്കെ നമ്മൾ അത്യാവശ്യം വെയിൽ കൊള്ളുന്നുണ്ട്. അപ്പൊ തന്നെ നമുക്ക് ഈ ഒരു സൺടാൻ എന്ന് പറയുന്ന സംഭവം കിട്ടും. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഹൈപ്പർ പിഗ്മെന്റേഷൻ ആണ്. ഹൈപ്പർ പിഗ്മെന്റേഷൻ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ആക്കുന്ന ഒരു സംഭവമാണ്. കരിമംഗലം എന്ന് പറയും. വലിയ വലിയ പാച്ചസ്, ബ്ലാക്ക് പാച്ചസ് നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകും. അത് വൺസ് നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കത് പിന്നെ മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഹൈപ്പർ പിഗ്മെന്റേഷൻ എന്ന് പറയുന്നത്. ഇത് മെയിനായിട്ട് വരുന്നത് കൂടുതലും സൺലൈറ്റ് ഡയറക്റ്റ് നമ്മുടെ സ്കിന്നിൽ അടിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഹൈപ്പർ പിഗ്മെന്റേഷൻ വരുന്നത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഡിസ്കളറേഷൻ വരും. കാരണം വെയിൽ ഭയങ്കരമായിട്ട് അടിക്കുന്ന ഭാഗങ്ങളിൽ ഒരു കളറും അധികം വെയിൽ കൊള്ളാത്ത ഭാഗങ്ങളിലൊക്കെ ഒരു കളറും, ആ ഒരു ഡിസ്കളറേഷൻ നമ്മുടെ ബോഡിക്ക് ഉണ്ടാകും. പിന്നെന്ന് പറഞ്ഞാൽ കുറച്ച് ഏജിങ് സൈൻസ് ഉണ്ട്. അണ്ടർ ഐ സർക്കിൾ എന്ന് പറയുന്നത്, അതുപോലെ ചെറിയ ചെറിയ ഫൈൻ ലൈൻസ്, റിങ്കിൾസ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മളൊരു ഏജ് ആകുമ്പോൾ നമ്മുടെ ഫേസിന് ഉണ്ടാവുന്നതാണ്. കാരണം നമ്മുടെ ഫേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും സെൻസിറ്റീവ് സ്കിന്നാണ് നമ്മുടെ ഫേസിലുള്ളത്. അപ്പം ആദ്യം ഏജിങ് സൈൻസ് വരുന്നത് നമ്മുടെ ഈ ഒരു ഫേസിലോട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം ഈ ഒരു റിങ്കിൾസ് സംഭവങ്ങളൊക്കെ നമ്മൾ കൂടുതലും ഈ ഒരു സൺലൈറ്റ് ഒക്കെ ഡയറക്റ്റ് നമ്മുടെ ഫേസിലോട്ട് അടിക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഏജിങ് സൈൻസ് നമ്മുടെ മുഖത്ത് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നമ്മൾ സൺസ്ക്രീന് ഒഴിവാക്കുന്നത് കൊണ്ട് നമുക്ക് ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. അപ്പം ഇതിൽ നിന്നെല്ലാം നമ്മുടെ ഫേസിനെ, നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സൺസ്ക്രീന് മസ്റ്റ് ആണെന്ന് പറയുന്നത്. അപ്പം ഇതിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യും എന്നുള്ളത് പോരാതെ നമ്മൾ ഡെയിലി നമ്മളൊരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ നല്ലൊരു ഈവൻ ടോൺ സ്കിന്ന് കിട്ടും. അതുപോലെ സൺ ടാൻ ഉണ്ടെങ്കിൽ അത് റിമൂവ് ആകാനും സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് സൂപ്പറാണ്. നമ്മുടെ ഈ അൾട്രാ വയലറ്റ് റേസ് നമ്മൾ ഡയറക്റ്റ് നമ്മുടെ സ്കിന്നിലോട്ട് അടിക്കുന്ന കാരണം നമുക്ക് സ്കിൻ ക്യാൻസർ വരെ വരാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഒരു സൺസ്ക്രീൻ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞു തരാം. ഒന്നെന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള SPF എന്ന് പറഞ്ഞാൽ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ ആണ്. ഇത് നമുക്ക് മിനിമം 30 ആണ് വേണ്ടത്. നമ്മുടെ ഇന്ത്യൻ ക്ലൈമറ്റിന് നമുക്കിത് മിനിമം 30 വേണം. മാക്സിമം 70 വരെ ഉള്ളത് കിട്ടുന്നുണ്ട് നമുക്ക് സൺസ്ക്രീൻസ്. ഞാനിപ്പം യൂസ് ചെയ്യുന്നത് സൺ പ്രൊട്ടക്ഷൻ 50 ഉള്ളതാണ്. നോർമലി നമുക്കത് മതി, പ്രത്യേകിച്ച് സമ്മർ ടൈമിൽ. നോർമൽ അല്ലാത്ത ക്ലൈമറ്റ് ഒക്കെ ആണെങ്കിൽ നമുക്കൊരു SPF 30 ഒക്കെ മതിയാകും. ഭയങ്കരമായിട്ട് ചൂടുള്ള സമയത്ത് സമ്മർ ടൈമിലൊക്കെ നമുക്ക് വന്നിട്ടൊരു SPF 50, minimum 50 ഒക്കെ ഉപയോഗിക്കുന്നതായിരിക്കും ശരിക്കും നമുക്ക് ആ ഒരു സൺസ്ക്രീനിന്റെ ബെനിഫിറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലത്. PA++ എന്ന് പറയുന്നത് നമുക്കിത് എത്രത്തോളം പ്രൊട്ടക്ഷൻ തരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് മിനിമം 2+ വന്നു കഴിഞ്ഞാൽ ഒരു മീഡിയം കവറേജ് കിട്ടും. 3+ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ കവറേജ് കിട്ടും. പിന്നെ 4+ ഉള്ളതുണ്ട്, നല്ല ബെസ്റ്റ് കവറേജ് കിട്ടുന്ന സംഭവമാണ്. അപ്പൊ നമ്മൾ മേടിക്കുമ്പോൾ മിനിമം 2 നോക്കി മേടിക്കുക, 3 ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ SPF-ഉം PA ഫാക്ടറും നോക്കിയിട്ട് വേണം നമ്മൾ സൺസ്ക്രീൻസ് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് വേണം നമ്മൾ സൺസ്ക്രീന് ചൂസ് ചെയ്യാൻ. അതായത് ഓയിലി സ്കിൻ ടൈപ്പ് ഉള്ളവരാണെങ്കിൽ ഒരു ജെൽ ബേസ്ഡ് സൺസ്ക്രീൻ ആണ് ഉപയോഗിക്കേണ്ടത്. കോമ്പിനേഷൻ നോർമൽ സ്കിന്നൊക്കെ ഉള്ളവർക്ക് ക്രീം ഫോമിലുള്ള സൺസ്ക്രീൻസ് ഉപയോഗിക്കാം. പിന്നെ ഇത് എങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്നുള്ളത് ഞാനൊന്ന് കാണിക്കാം കേട്ടോ.
അപ്പം ഞാൻ ഈ 2 ഫിംഗർ റൂൾ ഉപയോഗിച്ചിട്ടാട്ടോ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത്. 2 വിരലിൻ്റെ അതേ നീളത്തിന് ക്രീം എടുക്കുക, എന്നിട്ടത് ഫേസിലും നെക്കിലും ഒക്കെ നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നോർമലി നമ്മൾ മോയ്സ്ചറൈസറൊക്കെ ഉപയോഗിക്കുന്ന കണക്ക് ഒരു തുള്ളി എടുത്ത് നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അതിൻ്റെ റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ ആദ്യം അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്കെല്ലാം കുമ്മായം അടിച്ച പോലൊക്കെ തോന്നും. പക്ഷേ ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് അത് നല്ലോണം നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ആകും. അപ്പം ഈ ഒരു ക്വാണ്ടിറ്റി എടുത്താൽ മാത്രമേ നമുക്കിതിൻ്റെ ശരിക്കുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ. അതുപോലെ ഫേസിലും നെക്കിലും മാത്രമല്ല, സൺ എക്സ്പോഷർ വരുന്ന നമ്മുടെ ബോഡി പാർട്സിലെല്ലാം നമ്മൾ അപ്ലൈ ചെയ്യണം. കൈകളിൽ, കാലുകളിൽ, അതുപോലെ സാരിയൊക്കെ ഉടുക്കുവാണെങ്കിൽ വയറിൻ്റെ പോർഷനൊക്കെ നമുക്ക് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കണം. 2 മണിക്കൂർ കൂടുമ്പോൾ നമ്മളത് റീ അപ്ലൈ ചെയ്യണം.
സോ അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഈ ഒരു സൺസ്ക്രീൻ എന്ന് പറയുന്നത്. ആളത്ര നിസ്സാരക്കാരനല്ല. അപ്പം ആരും ഈ ഒരു സംഭവം പ്രത്യേകിച്ച് നമ്മുടെ ഈ സമ്മർ ടൈമിൽ, കൊല്ലുന്ന വെയിലുള്ള ഈ ടൈമിൽ ആരും സ്കിപ്പ് ചെയ്യരുത്.
അപ്പോൾ ദേ സൺസ്ക്രീനൊക്കെ ഇട്ട അഹങ്കാരത്തിൽ ഞാനതേ നട്ട് വെയിലത്തിറങ്ങി നിന്നിട്ടൊന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കുകയാണ്. എൻ്റെ അമ്മച്ചിയെ മരണ വെയിലാട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.